ഹലോ ഗായ്സ്, ഞാൻ ഇന്നുള്ളത് ഹോട്ടൽ
കുടുംബശ്രീൻ്റെ ശ്രീലക്ഷ്മി വനിതാ ക്യാൻറ്റീൻ
ശ്രീലക്ഷ്മി ഹോട്ടലിലാണ്. യെസ്, പഞ്ചായത്തിന്റെ ബിൽഡിങ്ങിലാണ്. ഇത് ഓളത്തടുക്കം പിന്നെ നമ്മളെ ചൗക്കി പോകുന്ന റോട്ടിലാണ്, മീൻ മാർക്കറ്റിന്റെ അടുത്തായിട്ട് വരും.
വളയത്തർക്കത്ത്.
ഇവിടെ പെണ്ണുങ്ങൾ ഉണ്ടാക്കുന്ന ഓട്ടുപോള, ഗോതമ്പത്തിന്റെ പോള, പലതരം നാടൻ ഐറ്റംസ് ഉണ്ട് ഗായ്സ്. അപ്പൊ നമുക്കൊന്ന് കാണാം. പൊരയില് ഐസോമാണെങ്കിൽ ഇവിടെ ഹോട്ടലില് ഓമന മേഡമാണ് ഉണ്ടാക്കുന്നത്. ഓട്ടുപോള നാടൻ സ്റ്റൈലാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അത് നോക്കിയതാ, ഇതെല്ലാം നോക്കിയതാ. അത് ഉച്ചക്കൊക്കെയുള്ള സാമ്പാർ നൈനീനെല്ലാം ഇതാ മണ്ണിന്റെ ചട്ടിയാണിതാ.
ഇപ്പോൾ അടുത്ത കാലത്തൊന്നും കാണാത്തൊരു ഐറ്റമാണ്
യെസ് യെസ്. അപ്പൊ ഗൈസ്, ഇവരെ ഓട്ടുപോള ഭയങ്കര ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഗോതമ്പ് അരച്ചിട്ടാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് അല്ലേ? ഗോതമ്പ് ദോശ എന്ന് പറഞ്ഞാൽ ഗോതമ്പ് പോള, ഓട്ടുപോള ചൂടുന്ന നോക്കിയത് ഗൈസ്. ദാ വാവ്, ദാ ഉച്ചക്കിടെ നല്ല മീൻചാറും നല്ല നാടൻ ചോറും പൊരിച്ചതുണ്ട് ഗൈസ്. നല്ലതാ പൊരയില് പൊരിച്ചു തരുന്ന കണക്കിതാ, നല്ല അടിപൊളി അയില ഫ്രൈ അല്ലേ?
ആ അയില.
യെസ് ഗൈസ്, നോക്കിയതാ മത്തിച്ചാറല്ല, മത്തിച്ചാറ ഇത്.
എല്ലാവരും അടവ്.
ഇതാ ഓട്ടുപോള നോക്കിയതാ. വാവ്, ഒരു മിനിറ്റ് ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വാവ്, what A fantastic! എന്തോ ഒരു പാണ്, അടിപൊളിയാണ്. ചട്നിയും കൂടി ഉണ്ട് ഗൈസ്. ചട്നി വേണമെങ്കിൽ ചട്നി ഒഴിക്കാം, മീൻ ചാറിലൊക്കെ മിക്സ് ആക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ഒഴിക്കാം.
ചാറ്. കാണാൻ പിരിസുള്ള സമയമാണ് ഇപ്പോൾ ഈ തേങ്ങാൻ്റെ റേറ്റ് മൂലം.
യെസ് യെസ് യെസ്.
ആ സമയത്താണ് ഈ ചാറും ഈ ഓട്ടുപോളയും.
പാല് നാടൻ പാല്, നാടൻ പാലിന്റെ ചായയാണ് ഗൈസ്.
വീട്ടിലത്തെ പാലിന്റെ നാടൻ പാല്.
നോക്കിയ
ചായക്കിന്നെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം അല്ലെങ്കിൽ എല്ലായിടത്തും മിൽമ അത് ഇതെല്ലാം ചായ വെക്കുമ്പോൾ ഇത് വീട്ടിൽ നിന്ന് നാടൻ പാൽ കൊണ്ടുള്ള അടിപൊളി ചായ.
അടിപൊളി ചായ. വാ,
ചായ കുടിക്കൂ, ഉന്മേഷം നേടൂ.
യാ യാ യാ.